ഫിനിയോ, നമ്മളെവിടക്ക പോണേ?
ഇരിക്ക്.
Hello guys, welcome back to our YouTube channel. ഇന്നത്തെ നമ്മളെ വ്ളോഗ് നമ്മളൊരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മളെ ഫിനുവിൻ്റെയും ഫിലുവിൻ്റെയും ബർത്ത്ഡേ ആണ്. അപ്പോൾ ഓരോട് പറയാതെ നമ്മൾ ഓരോരുത്തർക്ക് സർപ്രൈസ് എങ്ങാണ്ടാണ് പോണത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണിട്ടോ. ഞങ്ങളങ്ങോട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഉമ്മി ഞങ്ങളെ കൂടെ പോന്നിക്കണ്. അവരിപ്പോൾ നിൽക്കുന്ന സ്ഥലം വാളാഞ്ചേരിയാണ്. അപ്പോൾ നമ്മൾ വാളാഞ്ചേരിക്കാണ് പോണത്. അപ്പോൾ കുറേ ദൂരം യാത്ര ചെയ്യാനുണ്ടായതുകൊണ്ട് നമ്മൾ കുറേ ടോയ്സൊക്കെ കൈ പിടിച്ചു കേട്ടോ ഐസുവിന് കളിക്കാൻ. പോകുന്ന വഴിയിൽ വെച്ച് കേക്ക് വാങ്ങിയിട്ട് പോവാമെന്നൊക്കെ കരുതിയിരുന്നു. പിന്നെ സാനു കേക്കൊക്കെ ഓർഡർ ചെയ്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കേക്കൊന്നും വാങ്ങിയില്ല. ഞങ്ങളൊരു റെസ്റ്റോറൻറ്റിൽ കയറിങ്ങാണ്ട് കുറച്ച് മന്തി അൽഫാമൊക്കെ വാങ്ങി.
ഹെൻസ കാട്ടണ നോക്കിമാ, ഒക്കെ ചൂണ്ടിക്കാട്ടണതാ. ഓക്കെല്ലാം വേണം.
നീല ബോർഡ് നീല അങ്ങോട്ട് തിരി ഇതങ്ങനെ വി കെ എസ് എസ് L school കണ്ടില്ലേ? ആ കാണുന്ന ബിൽഡിംഗ്.
അങ്ങനെ ഞങ്ങളവിടെ എത്താനായി ഗെയ്സ്.
നമ്മളെ ഫിനു കുഞ്ഞാത്ത
ആ മൂന്നാമത്തെ ജനൽമക്കൊക്കെ ഈ രണ്ടാം നിലന്റെ മൂന്നാം നിലന്റെ അവിടെ അടിയത്തെ കൂട്ടാത്ത രണ്ടാം നിലന്റെ അവിടെ ആ മീഡിയൊക്കെ തോറ്റിക്കണ്.
You have arrived.
ഇവിടെ അടച്ചേക്കാണല്ലേ?
ആ ഇവിടെ ഇട്ടാ മതി. അടച്ചിക്കണു. ആ എന്നാലും ഇല്ല, ഇവിടെ ഇട്ടാ മതി. ഇവിടെ നമുക്ക് സുഖം അല്ലേ?
ഏതാണ്?
അവിടെ നേരെ ഇതല്ല, അവിടെ ആ തോരട്ടിക്കണു.
ഇവിടെ ഞാൻ എടുക്കൂല.
സംസ്കാരം.
അയ്യോ, കൊടുക്കൂ രണ്ടോ നില.
പോയിട്ട് അവിടെ.
ഏ,
ഏ പിന്നെ അടിക്കാൻ പോണം.
എവിടക്ക പോണേ? ഞമ്മളോലെ നേരെ മുന്നിൽ പോയി ഇറങ്ങോ?
ഏ ഏ അത് നമ്മൾ തിരിഞ്ഞു പോണം.
ഏ,
പോയി
അത് അന്നെ ഇവിടെ തന്നെ കാണുമല്ലോ.
പോയി.
മഴയായിട്ടേ. ഞായറാഴ്ച കൊണ്ടേ.
Surprise!
ആരത്?
Happy birthday!
ഇപ്പൊ പോരെ.
ഞങ്ങളെ റൂമിന്റെ അവസ്ഥ നോക്കൂ.
വാ.
Happy birthday ഫിനിയോ, ഇങ്ങോട്ടോക്കെ.
ഇല്ലേ?
ഫിനിമോൾ
ആ, വന്നോട്ടെ, വൈകിട്ട് കണ്ടോട്ടെ. ഉമ്മിയേ, ഉമ്മമാർ ചുണ്ടമാരി കണ്ടേ പച്ചോനെ.
എവിടക്ക വന്നിക്കണേ?
കുട്ടീനെ നിർത്തിയിട്ടില്ല ഞാൻ.
ആ ആ തലയല്ലല്ലോ വണ്ടിക്കാരന്.
ഇല്ലേ, ഞാനും മരെ കുട്ടി
എന്റെ ഫോൺ എടുത്തുക്കണതാ.
നിന്നല്ലോ, ഞാൻ നിന്നല്ലോ.
ഇഞ്ച കുട്ടിനെ കൊണ്ടാകാതെ അമ്മമ്മ പോയിക്ക.
ഞാൻ ഇഞ്ച കുടിക്കേ.
ഇഞ്ച ഫിനുവിനെ കൊണ്ടാകാതെ പോയിക്ക.
എവിടേക്കാ പോയിനത്?
അതാ എന്റെ കുട്ടി വിളിച്ചാണ്.
ഓളെടുത്ത് ഞാനവിടെ വെച്ചിട്ട് എവിടേക്കാ മമ്മ പോയിനെ?
ആ ആ
ഞാൻ ഇഞ്ച കുടിക്ക് പോയി. ഇതിന്റെ വികൃതി കാട്ടിട്ട്
ഐസോ, ഇതെന്താണ്?
പാൽപ്പൊടി വാങ്ങാൻ പോയതേ നിങ്ങള്.
എന്റെ കുട്ടിക്കാരെ ഞങ്ങൾ പാൽപ്പടി വാങ്ങാൻ പോയത്.
അന്ന് മറന്നിട്ടില്ലേ അപ്പൊ?
ബർത്ത്ഡേ കേക്കാണ് കേട്ടത്. ഞങ്ങളങ്ങോട്ട് പോണത് അവരോടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, സർപ്രൈസ് ആയിട്ടല്ലേ പോയത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് എത്തണീൻ്റെ മുന്നേ തന്നെ അവർ കേക്കൊക്കെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിരുന്നു. എന്നാലും ഞങ്ങൾക്ക് കേക്കൊക്കെ കിട്ടി.
കേക്ക് എടുക്കൂ, കേക്ക് എടുക്കൂ. എന്റെ കുട്ടിക്ക് കേക്ക് വേണ്ടേ?
പപ്പുവേ. ഉം.
അങ്ങനെ ഞങ്ങൾ കേക്കും ചായയൊക്കെ കുടിച്ച് അവിടെ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട്, ചെറിയൊരു പാർക്കാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ആ പാർക്കിലൊക്കെ പോയിട്ടോ.
മയിലുണ്ടോ? ആ രണ്ട് മയില് വന്നിക്കണില്ലേ. ആ എന്റെ പാർക്കില്. അയ്യ റിഞ്ചുസേ, അനക്കൊന്നും കേറാൻ പറ്റൂല. രണ്ട് മയിലും വന്നിക്കണ അവിടെ. എത്താണ് ഓള് കാട്ടണേ? സൈക്കിളോട്ട് ചെയ്യേ. റിഞ്ചുസ് കാട്ടണൊക്കെ. എന്റെ തടി അങ്ങോട്ട് കുറയട്ടെ അല്ലേ? അതാ മാമാച്ചി ഐസും കാട്ടണൊക്കെ. അല്ലാ.
ഐസോ ഇജ്ജ് പാർക്കൊക്കെ വന്നിക്ക. മുഗ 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 നമ്മളെ ഫിലുമോളെവിടെയാണ്?
അതിനെടുത്ത അതിനെടുത്ത ബുക്ക് ഇത് മുക്കി പിടിച്ചാ രണ്ടേ പിടിച്ചാ പിന്നെ ആ പിന്നെ ഇത്
ആ വിട്ടോ വിട്ടോ.
ചേട്ടാ ഫിനിയോ
പിടിച്ചോ ബുക്കട്ടോ മുക്കി പിടിച്ചോ മുക്കി പിടിച്ചോ ഇവിടെ കേട്ടോ
അമ്മ അമ്മ എടാ കിടി ഇറങ്ങണേ.
ഇറങ്ങാനേ
ഐസ് കണ്ടോ?
മുക്കി പിടിച്ചോളി മറക്കിട്ടാ
കിളീനെ കണ്ടോ? ഐസോ ലവ് ബേർഡ്സിനെ കണ്ടോ?
എന്നിട്ട് കാറിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്
ഇവിടെ ഉണ്ട് റിഞ്ചു, വേറെ സാധനം.
ആ നിന്ന് അത് നിൽക്കാം. അതിനെ അതിനിട്ട് ഇറങ്ങല്ലേ, ഇത് പിടിച്ചോ. എന്നിട്ട്
ആ അഞ്ച് പത്തുമാന്റെ ഡ്രസ്സാ കളറാണ് ഇപ്പൊ വാങ്ങി ഇറങ്ങിയില്ല.
ആ ഞാൻ കണ്ടല്ലോ.
Bye bye, see you.
bye bye. ആ ഉമ്മമാരെ ഫോൺ എടുത്തിട്ടില്ല അമ്മമ്മേ.
അതെനിക്കറിയില്ല.
വീഡിയോ എടുക്കാൻ എടുത്തിട്ടില്ലേ? ഉമ്മമാരെ ഫോൺ എടുത്തിട്ടില്ലേ വീഡിയോ എടുക്കാൻ?
ഞാൻ എടുക്കണ്ട് കേട്ടോ, മൂത്തമ്മ വീഡിയോ എടുക്കണ്ട് കേട്ടോ.
ഉമ്മമ്മ എടുത്തിട്ടില്ല, മൂത്തമ്മ എടുക്കണ വീഡിയോ. ആ കുട്ടീനെ പിടിച്ചോ.
സ്പീഡോ സ്പീഡ് എന്റെ കുട്ടീനെ എടുത്തിട്ട് സ്പീഡാക്കി.
വേണ്ട, കുട്ടി പുകും റിഞ്ചുസേ, കുട്ടി പുകും.
അതിനെ പൊടി അതിനെ പൊടി.
ഞാൻ താറാവുമ്പോ കൊണ്ടിരിക്കാം.
ഇനി ഞങ്ങൾ തറ പാടാൻ പോവാണേ.
കേക്ക് ചങ്ങനെ പോകാം. എന്നാ വാ, അവിടെ എടുത്താണ് പോയിക്കോ. ആ ആ ഫ്രണ്ടാളെ ഫ്രണ്ടാളെ രണ്ടാളേ.
ഫ്രണ്ടാളാ?
ഏയ് ഫ്രണ്ടാള്
ആരെ ഫ്രണ്ടാണ്?
ആ അവിടെ ഉണ്ട്, താറാവുണ്ട്
ആ.
അവിടെ. എങ്ങനെ വലിയ ഊഞ്ഞാല് ഇഞ്ചുസേ, അവിടെ എങ്ങനെ വലിയ ഊഞ്ഞാല് മാമാച്ചാടാൻ പോണം.
നിങ്ങൾ
നമുക്ക് അമ്മ ചാടാൻ നോക്കുക.
എന്റെ തലയിൽ ഷാളുണ്ട്, ഷാളില്ല.
റിഞ്ചുസൈമ കേറുക
എന്നാ റിഞ്ചോ ഇവിടെ ഇരുന്നോ, അപ്പുറത്ത് കൂടെ ഇറങ്ങാ. ഐസൂന് ഊഞ്ഞാലും മാടണ്ട, ഊഞ്ഞാലും മറ്റുണ്ടോ?
കേറ്.
ബുക്ക് കേറുമാ.
ഐസു
മയിലാളെ കണ്ടങ്ങൾ രണ്ടെണ്ണം ഉണ്ടെന്ന് പോലെ. ഇഞ്ചുസേ ഇരിക്ക്. കാലിപ്പോ കുളിച്ചടുത്തുന്നുണ്ട്. ഞാൻ കത്തിത്തരാം. അല്ല, നല്ലോ മിന്നുണ്ടേ. ഞാൻ നാളെ ഇരുന്നിട്ട് അവിടുന്ന് നീക്കി വന്നു.
കിളിയാണ് കിളി കിളി.
അത്രേ ഉള്ളൂ സാധനം. ആ വഴിക്കൊക്കെ എന്താ പോയിക്കോട്ടെ. വീഡിയോ എടുക്കാം. അതാ യൂട്യൂബിലിടുക. അതാണ് യൂട്യൂബിലിട്ടോണ്ടി അറിയാം. ഏ ഓയ് ആ താത്ത, ആ താത്ത ചോദിച്ചു നോക്കാം. അതെ, കാലൊക്കെ നീളല്ലോൽക്കേ കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാകാനൊക്കെ ഉള്ള മെഷീനുകളൊക്കെ തെറാപ്പിന്ന്.
ഊഞ്ഞാലാട് അതാ ഫിനു കുഞ്ഞാത്ത ഊഞ്ഞാലാടാണ്.
ഇനി അത്
മണ്ണ് വിചാരം ഞാൻ കാലിങ്ങനെ മണ്ണ് തട്ടിക്കാതാക്കുക ഞാൻ.
ഇതാ മറ്റേ കുട്ടിയല്ലേ? ഏ ഓലെന്നാ
ഞാന് റൂമൊക്കെ പോയി. അപ്പൊ ഓന് പരീക്ഷ കഴിച്ചേ.
ഓലെന്നാ വന്നേ?
ഞാൻ മറ്റന്നാണ് എഴുതിക്കണ അവിടെ.
ഈ ചിത്രങ്ങളൊക്കെ സീനു കുട്ടികൾക്ക് വേണ്ടി വരച്ചതാട്ടോ. അങ്ങനെ നമ്മൾ ചെറുതായിട്ട് ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഉണ്ടാക്കി വീട്ടിലേക്ക് തന്നെ മടങ്ങാം കേട്ടോ. പോന്നപ്പോൾ ഫിനുവിൻ്റെ ബലൂണൊക്കെ ഐസ് കയ്യിലാക്കിക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.